ഹലോ, നമസ്കാരം. ഞാൻ നിങ്ങളെ തനു ആണേ. ഞാനൊരു പാവ യൂട്യൂബർ. എന്റെ ചാനലിന്റെ പേര് തനു ആൻഡ് ദേവൂസ് എന്നൊക്കെ പറയും. പക്ഷേ ഇപ്പം നമ്മളെ ദേവു എന്ന് പറയുന്ന കുട്ടി വേറൊരു യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങി അനുഗ്രഹ ജിനുവായിട്ട് മാറിപ്പോയി. അപ്പം നമ്മുടെ ചെറിയൊരു ചാനൽ നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. ഞാനിപ്പോൾ എവിടെയുള്ളതെന്ന് വെച്ചാൽ ഇന്ദിരാഗാന്ധി ഹോസ്പിറ്റലിൽ വന്നതാണ്, എന്റെ മോള് ദേവൂട്ടിയും കൊണ്ട്. അപ്പോൾ ദേവൂട്ടി ഇപ്പോൾ ഹോസ്പിറ്റലിൽ കാണിച്ച് ഞങ്ങളിവിടെ ക്യാൻറ്റീനിൽ വന്നിട്ട് ചായ കുടിച്ചു. ഞങ്ങളിപ്പോൾ യൂബർ ഞാൻ കണക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ യൂബർ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഈ നമ്മുടെ ദേവൂട്ടിക്ക് ഇനിയിപ്പോൾ സമയം ഉണ്ടാവുമോ എന്തോ എനിക്ക് എന്റെ ചാനലിൽ വരാമെന്ന് എനിക്കറിയില്ല. പക്ഷെ ഭയങ്കര ബിസിയൊക്കെയാണ്. ചിരിക്കണ്ട, നീ ചിരിക്കണ്ട കാര്യം പറയണേ. അപ്പോൾ നമ്മുടെ ദേവൂട്ടിക്ക് സുഖമില്ലായിരുന്നു, ഹോസ്പിറ്റലിൽ കാണിച്ചു, മെഡിസിനൊക്കെ മേടിച്ചു. ഞങ്ങൾ യൂബർ ഇഞ്ചക്ഷൻ അല്ല, മെഡിസിൻ മേടിച്ചെന്ന് പറഞ്ഞത്. അപ്പോൾ യൂബർ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ വീട്ടിലോട്ട് പോകണം. എന്നിട്ടൊരു സംഭവം വരുന്നുണ്ട്, ധും ബോംബ് പൊട്ടിക്കാൻ വരുന്നുണ്ട്. ലൈവ് വരും. അപ്പോൾ എത്രയും പെട്ടെന്ന് എല്ലാവരും വരിക. നമുക്ക് ഫോണിൻ പ്രോഗ്രാം വേണ്ടേ? അപ്പോൾ ലൈവിൽ എനിക്ക് പറയാനുള്ള പറഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങൾ ലൈവ് വിളിക്കാവൂ. അപ്പോൾ ഞാനും എന്റെ ചെറിയൊരു യൂട്യൂബ് ചാനലുമായ തനു ആൻഡ് ദേവൂസുമായിട്ട് വീട്ടിലോട്ട് അല്ല, ആ
യൂട്യൂബിൽ തനു, അനുഗ്രഹ ജിനു വേറെ യൂട്യൂബിലാ.
അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. അനുഗ്രഹ ജിനു വേറെ യൂട്യൂബറാണ്, ഞാൻ തനു ആൻഡ് ദേവൂസ്. ഓക്കെ, അപ്പോൾ എന്നെയും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം ചെറിയ രീതിയിലൊക്കെ.
ഇത് തനു ആൻഡ് ദേവു, ഇത് അനുഗ്രഹ ജിനു.
ആ ആ എടോ, എന്റെ അടുത്ത് വരുമ്പോൾ നീ എന്റെ ദേവൂട്ടിയാ. ഓക്കെ, അപ്പുറത്ത് നീ അനുഗ്രഹ ജിനു, മനസ്സിലായില്ലേ? ഇനി മിണ്ടരുത്. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ ബൈ. എന്റെ ചാനൽ സബ് ചെയ്യണേ, പുതിയ ആൾക്കാർ ചെയ്യണം കേട്ടോ.
വേറെ സബ്ജക്ട്.
വേണമെങ്കിൽ അനുഗ്രഹ ജിനുവിന്റെ കൂടെ ചെയ്തോ. <laughs> Okay, bye.